ഇത് നമ്മൾ അറുപത് രൂപയാണ് ചോദിക്കുന്നത്.
അറുപതിനായിരം റുപ്യ ചോദിക്കുന്നുണ്ട്, കുറച്ച് കൊടുക്കും.
ആ ചോദിക്കണം, കുറച്ച് കൊടുക്കാം.
റെഡി കൈകൾ ഇറക്കാൻ പറ്റുള്ളൂ.
റെഡി കൈ കറക്കാൻ ഒന്നര റുപ്യ ഒരു റുപ്യ റേഞ്ചിൽ കയറും.
ഏഹ് വെറും ഒന്നര റുപ്യക്ക് ഓരോ ലക്ഷം റുപ്യക്ക് നല്ല അടിപൊളി ഇന്നോവ സെവൻ സീറ്റ് വണ്ടി നിങ്ങൾക്ക് കൊണ്ടുപോകും.
ഇത് നമ്മള് മൂന്നര റുപ്യ ചോദിക്കുന്നുണ്ട്,
മൂന്നര റുപ്യ ചോദ്യം മാത്രമാണ്, കുറച്ച് കൊടുക്കും.
ഒരു മൂന്നേകാലിന് കൊടുക്കാം.
മൂന്നേകാലിന് ഇരുപത്തയ്യായിരം കുറച്ചാൽ മൂന്നേകാൽ ലക്ഷം റുപ്യ പെട്രോൾ.
ഇനി അൻപത് റുപ്യാണ് ചോദിക്കുന്നത്, ചോദിക്കണം
അൻപതിനായിരമാണ് ഈ നാനക്ക് പതിനൊന്ന് മോളിൽ ചോദിക്കേണ്ടത്, എന്തെങ്കിലും കുറച്ച് കൊടുക്കും.
എന്തെങ്കിലും കുറച്ച് കൊടുക്കാം. എൺപത്തേഴായിരം കിലോമീറ്റർ ഓടിയുള്ളൂ ഉള്ളത്, പക്കാ ജെന്യൂനാണ്.
ആ ജനുവിനാണ്.
ആ സർവീസ് ബുക്ക് ഉണ്ട്, സെക്കൻഡ് ചാവി ഉണ്ട്, എല്ലാം ഉണ്ട്,
ഓണർഷിപ്പ് ആ ഇതിലുണ്ട്. ഓ അത്ര ഗ്യാരണ്ടി വണ്ടിയില്ലേ?
ഗ്യാരണ്ടി ഉള്ള. നമ്മൾ മൂന്നര റുപ്യ ചോദിക്കുന്നുണ്ട് നമ്പർ ആക്കിയിട്ട്
മൂന്ന് നമ്പർ ആക്കിയിട്ട് ഫുൾ ക്ലിയർ ആയ വണ്ടിയാണ്.
ഫുൾ ക്ലിയർ ആയ.
മൂന്നര ലക്ഷം റുപ്യക്ക് സടാ വണ്ടി നിങ്ങൾ തരുമല്ലോ അല്ലേ?
ഒന്നര റുപ്യൊക്കെ ഉണ്ടായാൽ എന്തായാലും നമുക്ക് കൂടുതൽ ഇറക്കാൻ പറ്റും.
ഏഹ് ഒന്നര ലക്ഷം റുപ്യക്ക് ഇന്നോവ സെവൻ സീറ്റ് ഇന്നോവ കൊണ്ടുപോയി പ്രൊഫൈൽ ഉഷാറാണെങ്കിൽ മാക്സിമം ലോൺ അല്ലേ?
മാക്സിമം ലോണുണ്ട്.
Hi friends, welcome back. അപ്പോ നമ്മളങ്ങനെ ഏകദേശം ഒരു രണ്ട് രണ്ടര ആഴ്ചന്റെ ശേഷം വീണ്ടും പൂക്കോട്ടൂരില്ല ടർബോ യൂസർക്കാർ തന്നെ വീണ്ടും എത്തിയിട്ടുണ്ട്. അന്ന് ചെയ്ത വണ്ടികൾ കുറെയൊക്കെ മാറിക്കണു, കുറെ സ്റ്റോക്ക് പുതിയ കയറിക്കണു. ചെറിയ കായ്ക്ക് നല്ല അടിപൊളി പെട്രോളിന്റെ ബെൻസറി കിടക്കുന്നുണ്ട്. വെറും മൂന്നര മൂന്നേക്കാൽ ലക്ഷം രൂപ കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്. നമ്മളെ കോളിലെ നെസ്റോ നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. സുഖല്ലേ?
ഓ സുഖമാണ്, ഉഷാറാണ്.
ഉഷാറല്ലേ? ഫുൾ ദമ്മാക്കി തരും കേട്ടോ. അതായത് മേജർ ആക്സിഡന്റ് ഫ്ലഡിലൊക്കെ ഫുൾ നല്ല അടിപൊളി ഷോറൂമാണ്. ഇന്നോവ ഏകദേശം ഒരു എട്ട് പത്ത് ഇന്നോവ ഉണ്ട്. ഒരു ലക്ഷം മുടക്കിലേക്കാണ് കൊണ്ടുപോകാൻ പറ്റും അല്ലേ?
ഒരു ലക്ഷം മുടക്കിലുണ്ട് എല്ലാം ഉണ്ട്.
ലൊക്കേഷൻ വരുന്നത് ആ മലപ്പുറം ജില്ലയിലെ കോഴിക്കോട് പാലക്കാട് ഹൈവേയിലെ പൂക്കോട്ടൂരില്ലേ?
മലപ്പുറം പൂക്കോട്ടൂരാണ് ലൊക്കേഷൻ വരുന്നത്.
ഏഹ് വേറെ മേജർ ആക്സിഡന്റ് ഗ്യാരണ്ടി തന്നെയാണല്ലോ നമ്മൾ പറഞ്ഞ മാതിരി തന്നെ.
പൂക്കോട്ടൂര് മേജർ ഗ്യാരണ്ടി. ആ നമ്മൾ പറഞ്ഞതിന്റെ അപ്പുറത്തേക്ക് എന്തായാലും വണ്ടി ഉണ്ടാവില്ല.
ഇല്ല, ഗ്യാരണ്ടി ആണ്.
ഇല്ല, ആ ഗ്യാരണ്ടി.
ആ എത്ര മുതൽ വണ്ടി തുടങ്ങുന്നുണ്ട്?
പിന്നെ അറുപത് റുപ്യ മുതൽ വണ്ടികൾ തുടങ്ങുന്നുണ്ട്.
ഏഹ് അറുപതിനായിരം മുതൽ maruthi എണ്ണൂറുകളുണ്ട്.
അറുപതിനായിരം മുതൽ തുടങ്ങുന്നുണ്ട്.
നല്ല മോഡിഫിക്കേഷൻ ചെയ്ത സെന്റ് ഉണ്ടല്ലോ, വാഗണൊക്കെ കൊടുക്കാം.
സെന്നുണ്ട്, വാഗണർ ഉണ്ട്, എല്ലാം കൊടുക്കും.
ഇന്നോവളൊക്കെ ഏകദേശം എട്ട് പത്തെണ്ണം ഉണ്ട്. ഒക്കെ ഒരു ലക്ഷം മുടക്കിൽ കൊടുക്കാം.
എട്ട് പത്തിനോ ഒക്കെ ഒരു ലക്ഷം മുടക്കിൽ കൊടുക്കാം.
ഈ ബെൻസോ പെട്രോളിന്റെ
ബെൻസ് നമ്മൾ വെറും മൂന്നേകാൽ ലക്ഷം റുപ്യ കൊടുക്കാം.
മൂന്നേകാൽ ലക്ഷം റുപ്യൊക്കെ പെട്രോൾ കേട്ടോ.
ഇതൊക്കെ പ്രീമിയം വണ്ടി
പെട്രോളിന്റെ ബെൻസാണ്. നാലാൾക്കാരിൽ അന്തസ്സായി കൊണ്ടുകൊടുക്കാം, കംപ്ലൈന്റ് വരൂല.
കൊണ്ടുവരാം, കംപ്ലൈന്റ് കാര്യമില്ല.
അത് നമ്മൾ പറഞ്ഞിട്ടില്ലേ?
അതാണ്.
ഓക്കെ, അപ്പൊ ഒക്കെ വീഡിയോയിൽ കണ്ടല്ലോ.
ഓക്കെ.
അപ്പൊ ഇവിടെ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുമ്പോൾ ചാനലായി കണ്ട് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണ്ട. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം ഫ്രണ്ട്സ്. അപ്പോ ഫസ്റ്റ് നമ്മൾ പരിചയപ്പെടുന്ന അടിപൊളി maruthi എണ്ണൂറാണ്. ചെറിയ കായ് കൊടുക്കാൻ പറ്റും വണ്ടി. നമ്മളെ കോൾ നെസ്റോ നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. സുഖല്ലേ?
ഓ ഉഷാറാണ്.
ഉഷാറല്ലേ? അയ്യോ, എങ്ങനെ ഡീറ്റെയിൽ ഉണ്ട്?
ഇത് രണ്ടായിരത്തി അഞ്ച് മോഡലാണ്.
അഞ്ച് മോഡലാണ്.
രണ്ടായിരത്തി അഞ്ച് മോഡൽ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ പേപ്പർ, എല്ലാ പേപ്പറും clear.
എത്ര പേപ്പർ ഉണ്ട്? എല്ലാ പേപ്പറും ക്ലിയർ ആണ്. ഇത് Carburettor M P F M P F ആണ്.
M P F I
കിലോമീറ്റർ പറ്റോ?
കിലോമീറ്റർ എന്തായാലും ബൈക്കായതുകൊണ്ട് ഇതിൽ അൻപത്തി അൻപത്തൊന്നായിരമാണ്.
പഴക്കണ്ടായോണ്ട് ആ അൻപത്തി ഒന്നായിരമാണ് മീറ്റർ കാണേണ്ട.
അത് റൊട്ടേഷൻ ആവും, വൺ ലാക്ക് ആവുമ്പോൾ റൊട്ടേഷൻ.
ആ ഒരു ലക്ഷം പിന്നെ മാറും. അതുകൊണ്ട് നമ്മൾ അങ്ങനെ പറഞ്ഞിട്ടില്ലേ?
അങ്ങനെ വരണ്ടേ,
ഇനി മാറിയതാണോ ഇനി അങ്ങനെ അറിയില്ലല്ലേ?
അതിനറിയില്ല.
ഓണർഷിപ്പ് എത്ര ആയിക്കണു
ഓണർഷിപ്പ് നാലാമത്തെ ഓണർഷിപ്പ് നിലവിലുള്ളത്, റീപ്ലേസുകളില്ല.
നിലവിലുള്ളത്? റീപ്ലേസുകളുണ്ടോ? ഒരു പരിപാടിയില്ല. മെയിൻ ഗ്ലാസും കൂടി മാറാത്ത വണ്ടിയില്ലേ?
ആ സീറ്റ് car കാര്യം സീറ്റ് കവറുണ്ട്, എല്ലാം ഉഷാറാണ്.
സീറ്റ് കാര്യങ്ങളൊക്കെ കമ്പനി സീറ്റൊക്കെ ഉണ്ടല്ലോ അല്ലേ? എല്ലാം ഉഷാറാണ്. തുരുമ്പ് കരിമ്പ് എന്തെയ്യുണ്ടോ?
അങ്ങനെ കാര്യമായിട്ടൊന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല, ധൈര്യമായിട്ട് പറയാ.
അടിഭാഗത്ത് ചെറിയ ചെറിയ തുരുമ്പുകൾ.
ആ, നല്ല വണ്ടിയാണ്.
രണ്ടായിരത്തി അഞ്ചിനെ വെച്ച് നോക്കുമ്പോ അതിൻ്റെതായ ആ
എത്ര വണ്ടി കൊണ്ട് ചോദിക്കുന്നുണ്ട്?
ഇത് നമ്മൾ അറുപത് രൂപയാണ് ചോദിക്കുന്നത്.
അറുപതിനായിരം റുപ്യ ചോദിക്കുന്നുണ്ട്, കുറച്ച് കൊടുക്കും.
ആ ചോദിക്കണം, കുറച്ച് കൊടുക്കാം.
റെഡി കൈകൾ ഇറക്കാൻ പറ്റുള്ളൂ.
റെഡി കൈ കറക്കാൻ ലോൺ കയറും.
ലോണൊന്നും കയറൂലല്ലോ? കയറൂല. റെഡി കൈക്ക് ഇറക്കാം. എത്ര മൈലേജ് കിട്ടും പെട്രോൾ ആകുമ്പോ?
എന്തായാലും എം പി ഒരു പതിനാറ് പതിനേഴ് മൈലേജ്.
മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറയാ.
ആ
അയ്യ, അടുത്ത വണ്ടി maruthi സെന്നാണ്. ചെറിയ കൈകൾ തരാൻ പറ്റാത്ത അലവില് കാര്യങ്ങളൊക്കെ ചെയ്താൽ അടിപൊളി വണ്ടി. ഞങ്ങളുടെ മോഡല്
ഇത് രണ്ടായിരത്തി മൂന്ന് മോഡല് എൽ എക്സ് ആണ് വണ്ടി.
ആ എൽ എക്സ് ആണ്, മൂന്ന് മോഡല്.
എൽ എക്സ് ആണ്, രണ്ടായിരത്തി മൂന്ന് മോഡൽ എൽ എക്സ്.
എത്ര പേപ്പർ ഉണ്ട്?
ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് വരെ പേപ്പർ, പുതിയ പേപ്പർ.
എല്ലാവരും ക്ലിയർ ആണ്.
ആ ഇപ്പൊ റിന്യൂവൽ കഴിഞ്ഞ വണ്ടി കഴിഞ്ഞിട്ടുള്ളൂ, ഒന്നും നോക്കണ്ട.
അപ്പൊ കഴിഞ്ഞിട്ടുള്ളൂ. അപ്പൊ ഞെരുക്കുന്നൊക്കെ ഒന്നും നോക്കണ്ട, ഫുൾ ക്ലിയർ.
ആ
കിലോമീറ്റർ പറയാൻ പറ്റുമോ?
കിലോമീറ്റർ എൺപത്തേഴായിരം ജെന്യൂൻ കിലോമീറ്റർ ആണ്.
ആ കൊടിയിലുള്ളൂ.
ആകെ എൺപത്തേഴായിരം കിലോമീറ്റർ ഓടിയുള്ളൂ.
ആ, ജനുവിനാണ്.
ഉള്ളത് പക്കാ ജെന്യൂൻ ആണ്. ആ സർവീസ് ബുക്ക് ഉണ്ട്, സെക്കൻഡ് ചാവി ഉണ്ട്, എല്ലാം ഉണ്ട്.
ഓണർഷിപ്പ് ആ ഇതിലുണ്ട്. ഓ, അത്ര ഗ്യാരണ്ടി ഉള്ള വണ്ടിയില്ലേ?
ഗ്യാരണ്ടി ഉള്ള വണ്ടി.
എ സി ഫസ്റ്റ് എ സി മാത്രമേ വരുള്ളൂ.
നാലാമത്തെ ഓണറാണ് നിലവിൽ, നാലാമത്തെ ഓണറാണ്.
ആ, എ സി മാത്രം വരുള്ളൂ അല്ലേ?
എ സി വർക്കിംഗ് ആണ്. ആ എ സി എ സി മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും വരില്ല.
വേറെ ഒന്നും വരില്ല. സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണ്.
സീറ്റ് car ഷെയർ ഉണ്ട്, ആർ പി എം മീറ്റർ ഉണ്ട്, അലോയ്സ് ഉണ്ട്, സബ് ഉണ്ട്.
ആ ആ ആ എല്ലാ പരിപാടിയുള്ള വണ്ടി അല്ലേ?
ആ ഇത് നമ്മൾ ഒന്നേ മുപ്പതാണ് ചോദിക്കുന്നത്.
എത്ര വണ്ടിക്കാണ് ചോദിക്കുന്നത്? ആ, എം പി എഫ് ഐ ആണ്.
എം പി എഫ് ഐ എഞ്ചിനാണ്, എം പി എഫ് I ആണ് ചോദിക്കുന്നത്.
ഒരു ലക്ഷം മുപ്പതിനായിരം ചോദിക്കുന്നുണ്ട്.
എന്തെങ്കിലും മാറ്റി വരുത്തി കുറച്ചിട്ട് കൊടുക്കാം.
എന്തെങ്കിലും കുറച്ച് ലോണ് കയറൂല.
അത് ലോൺ കയറൂല, റെഡി ആയിക്കൊണ്ട്
റെഡി ആയിക്ക് വണ്ടി ഇറക്കാം. കമ്പക്കാർക്ക് മോഡിഫിക്കേഷൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്ക് ചെയ്ത വണ്ടി തരുമല്ലോ അല്ലേ? ഒന്നാ പിന്നെ എന്നെ കുറച്ച് കൊടുക്കൂലേ?
ചെയ്ത് തരും. ഫിറ്റിംഗ് ഈ ഫിറ്റിംഗ് ഒക്കെ ഉള്ളതുകൊണ്ടാണ് നമ്മൾ ഈ റേറ്റ് ചോദിക്കുന്നത്.
ഈ പൈസ തരുന്നില്ലേ? ഇനിയിപ്പോ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ എന്തായാലും കുറച്ച് തരും. ഈ പറഞ്ഞ റേറ്റ് അവിടെ എന്തായാലും കുറച്ച് തരും. ലോൺ തരില്ല എന്ന് മാത്രമേ ഉള്ളൂ അല്ലേ?
ലോൺ കയറൂല.
പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
എന്തായാലും പതിനേഴ് പതിനാറായിരം റേഞ്ച് കിട്ടും, എന്തായാലും കിട്ടും.
മൈലേജ് എന്തായാലും കിട്ടും. അടുത്ത വണ്ടി I twenty fluidic കിട്ടോ. എങ്ങനെ മോഡലുണ്ട്?
രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ പെട്രോള്.
പതിമൂന്നാണ്.
ആ
ഏ പതിമൂന്ന് മോഡല് പെട്രോൾ ആണ്.
Petrol sports.
ആ, സ്പോർട്സ് ആണ് ഓപ്ഷൻ വരുന്നല്ലേ?
ആ അലവില് കാര്യം വരുന്ന വണ്ടി, സീറ്റ് കവർ ഉഷാറുണ്ട്.
അലവില് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഓക്കെ, സീറ്റുകാർക്ക് നല്ല ഉഷാറാക്കി ചെയ്തു അല്ലേ?
ആ
എത്ര ഓടിക്കണം എന്നാല്?
ഇത് എൺപത്തിനാലായിരം ഓടിക്കണത്.
ഓടിക്കണ്. ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
മൂന്നാമത്തെ ഓണർഷിപ്പാണ്.
റീപ്ലേ എന്നാല്
റീപ്ലേസ് ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ്, വേറെ മേജർ ആക്സിഡന്റ് കാര്യമൊന്നും ഒന്നുമില്ല.
വേറെ മേജർ കാര്യങ്ങൾ ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഒറിജിനൽ കേരള വണ്ടി അല്ലത്?
ഒറിജിനൽ കേരള വണ്ടി, മൂന്നാമത്തെ ആർ സി ഓണർ.
കേരള വണ്ടി. ആ ആ ഇൻഷുറൻസ് ഇല്ലാത്ത റോട്ടുകൾ ഇറങ്ങുമ്പോൾ എടുത്താൽ കൊടുക്കും.
നിലവിൽ ഇൻഷൂർ ഇല്ല, നമുക്ക് പുതിയ ഇൻഷൂർ ചെയ്ത് കൊടുക്കാം, എടുത്താണ് കൊടുക്കും.
എത്ര വണ്ടി കൊണ്ട് ചോദിക്കുന്നുണ്ട്?
ഇത് നമ്മൾ മൂന്നേ നാൽപ്പതാണ് ചോദിക്കുന്നത് ചോദിക്കണത് ചോദ്യം മാത്രമാണ്, കുറച്ച് കൊടുക്കാം.
ചോദിക്കണ്ട്, ചോദ്യം മാത്രമാണത്, കുറച്ചാ കൊടുക്കും. ലോൺ കയറുമ്പോ
ആ ലോൺ ഒരു രണ്ട് രണ്ടര ലോൺ കയറും, മാക്സിമം ലോൺ കയറും.
മാക്സിമം ലോൺ കയറും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം, ഒന്നുമില്ല, Full clear.
എടുക്കുന്നൊക്കെ വേറെ പണി കാര്യങ്ങളൊന്നുമില്ല, ഫുൾ ക്ലിയർ വണ്ടി. Petrol എത്ര മൈലേജ് കിട്ടും?
പെട്രോൾ എന്തായാലും ഒരു പതിനഞ്ചിൻ്റെ ഉള്ളിൽ ആ റേഞ്ച് ഉള്ളിലൊക്കെ മൈലേജ് ഉള്ളൂ, കിട്ടൂല, അതിലേറെ കിട്ടും.
ആ, പതിനഞ്ചിന് ഉള്ളിലൊക്കെ മൈലേജ് കിട്ടുള്ളൂ അല്ലേ? മേപ്പോട്ട് കിട്ടൂലല്ലോ. സീഞ്ച് കയറ്റാൻ അതിലേറെ കിട്ടും. ആ, അടുത്ത വണ്ടി സ്വിഫ്റ്റ്, വൈറ്റ് കളർ സ്വിഫ്റ്റ്. എങ്ങനെയില്ലേ?
രണ്ടായിരത്തി പതിമൂന്ന് മോഡല്, പതിനാല് രജിസ്റ്ററുള്ള വണ്ടി,
ആ, പതിമൂന്ന് പതിനാല് രജിസ്ട്രേഷൻ വണ്ടി.
രജിസ്ട്രേഷനുള്ള വണ്ടി, ഡീസലാണ്, വി ഡി I.
അയ്യ, ഡീസലാണ്, വീഡിയോ ആണ്.
ആ
ഇത് ഓണർഷിപ്പ് എത്ര ആയിക്കണു നിലവിലുള്ളത്?
ഓണർഷിപ്പ് മൂന്നാമത്തെ ഓണർഷിപ്പ് നിലവിലുള്ളത്.
വേറെ റീപ്ലേസോ തട്ടുമുട്ടോ?
റീപ്ലേസ് ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്.
മെയിൻ ഗ്ലാസ് മാറിയിരിക്കണു.
ആ മേജർ ഒന്നുമില്ല, ഗ്യാരണ്ടി പറഞ്ഞു.
വേറെ മേജർ കാര്യങ്ങളൊന്നുമില്ല. ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കുക. എത്ര വണ്ടി നമ്മൾ ചോദിക്കണം എന്നാല്?
ഇത് നമ്മൾ മൂന്ന് അറുപത് ചോദിക്കുന്നുണ്ട്.
മൂന്ന് ലക്ഷത്തി അറുപതിനായിരം ചോദിക്കുന്നുണ്ട്.
അറുപതിനായിരം
എന്തായാലും കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കും.
ആ ആ എടുത്തു കൊടുക്കും.
പിന്നെ നിലവിൽ ഇൻഷൂർ ഇല്ല, നമ്മൾ പുതിയ ഇൻഷൂർ എടുത്തു കൊടുക്കും. എടുത്തു കൊടുക്കും.
ഇനിയിപ്പോ നിങ്ങൾക്ക് ഫസ്റ്റ് ക്ലാസ് വേണമെങ്കിൽ അങ്ങനെ എടുത്ത് തരും. ഇനിയിപ്പോ തേർഡ് പാർട്ടാണെങ്കിൽ സാധാരണ എടുത്ത് കൊടുക്കും അല്ലേ? ഇനി ലോണ് കാര്യങ്ങളൊക്കെ ആകുമ്പോ ചെയ്ത് കൊടുക്കും ചെയ്യാലല്ലേ?
തേർഡ് പാർട്ടാണ് എടുത്തു കൊടുക്കല്. എന്തെങ്കിലും ചെറിയ മാറ്റമൊക്കെ ആണെങ്കിൽ നമുക്ക് നോക്കാം, കൊടുക്കും ചെയ്യാം.
കൊടുക്കും ചെയ്യാലല്ലേ? വേറെ മേജർ കാര്യങ്ങളൊന്നുമില്ല, ഗ്യാരണ്ടി ആണ്.
മേജർ കാര്യങ്ങളൊന്നുമില്ല, ഗ്യാരണ്ടി.
ഒറിജിനൽ കേരള വണ്ടിയാണ്.
ഒറിജിനൽ കേരള വണ്ടി, മൂന്നാമത്തെ ഓണർ.
ആ ഓക്കെ. ഇതിപ്പോ മൂന്ന് സംതിങ് കയറുമ്പോ ലോൺ കയറും? മൂന്ന് കയറും?
ആ മൂന്ന് റുപ്യ മൂന്നേകാലം വരെ കയറും.
ഏ മാക്സിമം കയറും?
മൂന്ന് റുപ്യ മാക്സിമം കയറും.
മാക്സിമം കയറും.
നല്ല പ്രൊഫൈൽ ആണെന്നുണ്ടെങ്കിൽ നമുക്കൊരു മൂന്നേകാലം തന്നെ ചെയ്ത് കൊടുക്കാം.
ഏ ഫുൾ ലോൺ കയറുമോ?
ഫുള്ളോ കയറും.
ഫുൾ ലോൺ തന്നെയാണല്ലേ?
ഫുള്ളോ തന്നെയാണ് കയറും.
ഉറപ്പ് മുടക്കാതെ ഞങ്ങൾക്ക് ഇറക്കാം. ഇനിയിപ്പോ നല്ല പ്രൊഫൈൽ ആണെങ്കിൽ ഫുൾ ലോൺ കിട്ടാം, അല്ലെങ്കിൽ പത്തമ്പത് രൂപ മുടക്കേണ്ടി വരും അല്ലേ?
ആ ഒരു പത്ത് ഇരുപത്തഞ്ചോ മാക്സിമം ഒരു മുപ്പത് റുപ്യ കൊടുത്താൽ നമുക്ക് ഇറക്കാം ഇറക്കാം.
ഉഷാറായിട്ട് ഇറക്കാം. അതാണ്. ഡീസൽ എത്ര മൈലേജ് കിട്ടും?
എന്തായാലും പതിനെട്ട് ഇപ്പൊ തന്നെ ആവറേജിൽ പതിനെട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്, കാണിക്കും, എന്തായാലും കിട്ടും.
എന്തായാലും കാണിക്കൊണ്ട് കിട്ടും ചെയ്യുമല്ലോ അല്ലേ? ഓക്കെ. അടുത്ത വണ്ടി ചെറിയ കായ്ക്ക് നാനോ, സാധാരണക്കാർക്ക് പറ്റിയ വണ്ടി അല്ലേ?
സാധാരണക്കാർ പറ്റുമോ?
എങ്ങനെ മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി പതിനൊന്ന് എൽ എക്സ് ഓപ്ഷൻ വരുന്ന വണ്ടിയാണ്.
പതിനൊന്ന് എൽ എക്സ് ആണ്.
എൽ എക്സ് ആണ്.
എ സി വരും, ബാക്കിയുള്ളൊന്നും വരൂല.
എസ് വരുന്നുണ്ട്. സിംഗിൾ ഓണർ വണ്ടിയാണ്.
ഏ സിംഗിൾ ഓണർഷിപ്പ് വരുള്ളൂ.
സിംഗിൾ ഓണർഷിപ്പ് വരുന്ന വണ്ടി.
എത്ര ഓടിക്കണെന്നാല്?
തൊണ്ണൂറ്റി ഏഴായിരം നിലവിൽ ഓടിയത്.
ഏ കറക്റ്റ് ഓട്ടേ.
ഓട്ടേക്കാരൻ.
ഓണർഷിപ്പ് നിങ്ങളെ റീപ്ലേസ് ഇല്ല, ഗ്യാരണ്ടി.
റീപ്ലേസ് ഒന്നുമില്ല, ഗ്യാരണ്ടി.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നത്?
ഇത് നമ്മൾ അൻപത് റുപ്യാണ് ചോദിക്കുന്നത്.
അൻപതിനായിരമാണ് ഈ നാനക്ക് പതിനൊന്ന് മോഡൽ ചോദിക്കുന്നത്.
ചോദിക്കണം,
എന്തെങ്കിലും കുറച്ച് കൊടുക്കും.
എന്തെങ്കിലും കുറച്ച് കൊടുക്കാം.
ലോ ആ എടുത്തു കൊടുക്കും.
ഇൻഷുറൻസ് നിലവിലില്ല, നമുക്ക് ഇൻഷുർ പുതിയ ഇൻഷുർ എടുത്തു കൊടുക്കാം.
ആ അതെന്തായാലും നിർബന്ധം നമ്മൾ എടുത്തു തരുമല്ലോ.
എന്തായാലും
റോട്ടിൽ ഇറങ്ങുമ്പോ ഇൻഷുറൻസ് ഇല്ലാതെ എടുത്ത് തരൂല, അത്ര ഗ്യാരണ്ടി ആണല്ലേ?
അതാണ് അത്രയും.
വേറെ മേജറോ റീപ്ലേസോ കാര്യങ്ങളോ ഒന്നും ഒന്നും ഇല്ലല്ലേ?
മേജറോ അങ്ങനത്തെ ഒന്നും പ്രശ്നങ്ങളൊന്നുമില്ല, നിലവിൽ കംപ്ലൈൻസ് ഒന്നുമില്ല.
ഈ അമ്പതിനായിരത്തിൽ കുറയോ?
എന്തെങ്കിലും ചെറിയ മാറ്റം എന്തെങ്കിലും വരുത്തിയിട്ട് കൊടുക്കാം.
ആ ഒരു എണ്ണക്കായി കുറച്ച് തരും, അത് നമ്മൾ പറഞ്ഞില്ലേ?
അതാണ്. ആ റെഡി ആയിക്കൊണ്ടിരിക്കാം.
റെഡി ആയിക്ക് വണ്ടി ഇറക്കാം. പെട്ടെന്ന് എത്ര മൈലേജ് കിട്ടും?
എന്തായാലും ഒരു പതിനഞ്ച് പതിനാറ് ആ റേഞ്ച് കിട്ടും.
ആ ആ അതോ അതിന്റെ ഒരു ആവറേജ് പറഞ്ഞോളൂ, അതിന് വേപ്പിട്ട് വിട്ടിട്ടോ നമ്മളൊരു ആവറേജ് കണക്കാ പറഞ്ഞോളൂ അല്ലേ?
ആവറേജ് കണക്കാണ് പറയണത്.
ആ അടുത്ത വണ്ടി എലൈറ്റ് I twenty ചോപ്പ് കളർ അല്ലേ?
ആ ഇത് രണ്ടായിരത്തി ഇരുപത് വണ്ടിയാണ്.
എങ്ങനെ മോഡൽ തന്നെ? ആ ഇരുപത് മോഡൽ വണ്ടിയാണ്. ഇത് ഓപ്ഷൻ ഏതുണ്ട്?
ആസ്റ്റ ആസ്റ്റ ഏറ്റവും ഫുൾ ഓപ്ഷന്, പുഷ് ബട്ടൺ സ്റ്റാർട്ടിങ് കാര്യമുള്ള വണ്ടി, എല്ലാം വരുന്ന വണ്ടി.
ആസ്റ്റയാണ് അല്ലേ? ഫുൾ ഓപ്ഷൻ വണ്ടി, എല്ലാം വരുന്ന വണ്ടി. ഡീസലേ കയറാം, പെട്രോളാ?
പെട്രോള് പെട്രോൾ എഞ്ചിൻ, കംപ്ലൈന്റ് വരും.
ആ കംപ്ലൈന്റ് വരൂല, അങ്ങനെ പറഞ്ഞു കൊടുക്ക.
അതാണ്.
എത്ര ഓടിക്കണമെന്നല്ലേ?
ഇരുപത്തെട്ടായിരം എട്ടായിരം അത്ര ഓടിയിട്ടുള്ള സിംഗിൾ ഓണർ വണ്ടി,
ഇരുപത്തി അത്ര വരുള്ളൂ. ആ കമ്പനി സ്റ്റെയറുള്ള വണ്ടി കേട്ടോ. ഇരുപത്തെട്ടായിരം കിലോമീറ്റർ ഓടി വണ്ടി അല്ലേ?
കമ്പനി ഹിസ്റ്ററിയുള്ള വണ്ടി, ഇരുപത്തെട്ടായിരം കിലോമീറ്റർ ഓടി.
റീപ്ലേസ് ഉണ്ടെന്നാല് ഒരു പരിപാടിയില്ല.
റീപ്ലേസ് കാര്യം ഒന്നുമില്ല, ഒരു പരിപാടി.
ഷോറൂം കണ്ടീഷനിൽ കൊണ്ടുപോകാം. ലോ കിലോമീറ്റർ ഓടി എന്നുള്ള ആ ഒരു കംപ്ലൈന്റ് മാത്രമേ ഉള്ളൂ.
അതാണ്. ആ
എത്ര വണ്ടികളും ചോദിക്കണമെന്നാല്?
നമ്മൾ ഈ ആയിരം റുപ്യ ചോദിക്കുന്നുണ്ട്, ഏഴ് ലക്ഷം ചോദിക്കും.
ഏഴ് ലക്ഷം. എന്തായാലും കുറച്ച് കൊടുക്കും.
എന്തായാലും കുറച്ച് കൊടുക്കാം.
ലോണ് കാര്യങ്ങൾ എത്ര കയറും?
ലോൺ എന്തായാലും ഒരു ആറര ആറേ മുക്കാല് ആറര എന്തായാലും കയറും.
ആ ആറ് ലക്ഷം തൊട്ട് ഏഴ് ലക്ഷത്തിനുള്ളിലേക്ക് എന്തായാലും ലോൺ കയറും.
എന്തായാലും ലോൺ നല്ല പ്രൊഫൈലാണെങ്കിൽ ഒരു തൊണ്ണൂറ് ശതമാനം തൊണ്ണൂറ്റഞ്ച് ശതമാനം ചെയ്തു ലോൺ കയറും.
മാക്സിമം ലോൺ കയറുന്ന വണ്ടിയാണല്ലോ അല്ലേ? ആ ലോൺ കയറാം. ആ ഒരു പത്തമ്പത് റുപ്യ മുപ്പത് റുപ്യ ഇരുപത് റുപ്യ ഒക്കെ വണ്ടി ഇറക്കാം, നല്ല പ്രൊഫൈലാണെങ്കിൽ.
ആ നല്ല പ്രൊഫൈലാണെങ്കിൽ.
ആ അതാണ്. ഇത് പെട്രോൾ ആകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോൾ ആകുമ്പോൾ അത്യാവശ്യം കുഴപ്പമില്ല, ഒരു പതിനാറൊക്കെ ഇപ്പം ആവറേജ് കിട്ടുന്നുണ്ട്.
മീറ്റർ കാണിക്കുവോ?
മീറ്ററിൽ ആവറേജ് മൈലേജ് പതിനാറ് കാണിക്കും.
കാണിക്കുമല്ലോ അല്ലേ?
ഓക്കെ. അടുത്ത വണ്ടി toyota ന്റെ ലിവ, ചെറിയ അടിപൊളി വണ്ടി അല്ലേ?
ലിവ. ആ ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡല്.
എങ്ങനെ മോഡലുണ്ട്? പതിനെട്ട് മോഡലാണ്.
ആ G D G D S P പറഞ്ഞ മോഡലാണ്.
option ഏതാ? ജി ഡി എസ് പി ആണ്.
രണ്ട് എയർ ബാഗും രണ്ട് എയർ ബാഗും കാര്യം വരുന്നുണ്ട്.
രണ്ട് എയർ ബാഗ് വരും. ഐവ ബ്ലാക്ക് ഡാഷ്ബോർഡ് ആണ്.
ആ റീ വണ്ടിയാണ്, റീ രജിസ്ട്രേഷൻ വണ്ടിയാണ്, പുറത്തുനിന്ന് വണ്ടിയാണ്.
സീറ്റുകാരൊക്കെ എല്ലാം അടി റീ രജിസ്ട്രേഷൻ വണ്ടിയാണ്. ആ സീറ്റുകാരൊക്കെ ഉഷാറൊക്കെ ചെയ്തോളൂ അല്ലേ?
സീറ്റ് കവർ കാര്യം ആൻഡ്രോയിഡ് സെറ്റ് ഉണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം ചെയ്തു പോകണം.
ആ ഏ എല്ലാം ചെയ്തോളൂ അല്ലേ? കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്,
കിലോമീറ്റർ മീറ്ററിൽ ഒന്ന് അറുപത്തി ആറുള്ളത് മീറ്റർ കാണുന്നത്, അതേ നമ്മൾ പറയുള്ളൂ.
മീറ്റർ കാണുന്നുണ്ട്. ആ ആ അതെ, റീവണ്ടി ആയതുകൊണ്ട് നമ്മൾ അങ്ങനെ പറഞ്ഞില്ലേ.
റീ വണ്ടി ആയതുകൊണ്ട് ചെക്ക് ചെയ്തിട്ടില്ല.
ആ ചെക്ക് ചെയ്ത് കൊടുക്കും ചെയ്യാലോ അല്ലേ?
ആർക്കും ചെക്ക് ചെയ്യണമെങ്കിൽ ചെക്ക് ചെയ്യാം. ആ ചെക്ക് ചെയ്യാം.
ഓക്കെ. ഓണർഷിപ്പ് എത്ര ആയിക്കണു
ഓണർഷിപ്പ് നിലവിൽ ഇപ്പോൾ ഇത് രണ്ടാമത്തെ ഓണർഷിപ്പാണ്.
നിലവിലുള്ളത്?
ആ ഇപ്പൊ കേരളയിലാണ് രജിസ്ട്രേഷൻ.
റീപ്ലേസ് ഉണ്ടോ? ഏ
കെ എൽ പത്ത് കെ എൽ എൺപത്തിനാലിലാണ് രജിസ്ട്രേഷൻ.
അമ്പത്തിനാല് എട്ട് നാലിലാണ് രജിസ്ട്രേഷൻ ചെയ്തിട്ടുണ്ട് അല്ലേ?
എൺപത്തിനാല് എട്ട്
റീപ്ലേസ് എന്നാൽ ഒരു പരിപാടി ഇല്ലാതെ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
റീപ്ലേസ് കാര്യമൊന്നുമില്ല, ഒരു പരിപാടിയില്ല.
ഏറെ വണ്ടി കൊണ്ട് ചോദിക്കുന്നുണ്ട് ചോദിക്കുന്നുണ്ട് എന്തായാലും കുറച്ച് കൊടുക്കും.
ഇത് നമ്മൾ ആറ് റുപ്യ ചോദിക്കുന്നുണ്ട് ചോദിക്കണത് കുറച്ച് കൊടുക്കും.
ലോണ് കാര്യങ്ങളൊക്കെ എത്ര കയറും?
ലോണ് കാര്യം ഒരു അഞ്ച് റുപ്യ റേഞ്ചിൽ എന്തായാലും കയറും, മാക്സിമം കയറും,
മാക്സിമം കയറും. ഒരു റുപ്യ അല്ല, അതിന്റെ ഉള്ളിലൊക്കെ ആയിട്ട് നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റും.
ഇറക്കാൻ പറ്റും.
ഇത് ഡീസൽ പെട്രോളാ?
ഇത് ഡീസല്.
ഡീസൽ.
ആ എന്തായാലും പതിനെട്ട് കിട്ടും, പതിനെട്ട് ഇരുപത് എന്തായാലും കിട്ടും, എന്തായാലും കിട്ടും.
എത്ര മൈലേജ് കിട്ടും? ഏ എന്തായാലും മൈലേജ് കിട്ടും. കംപ്ലൈന്റ് കുറവുള്ള വണ്ടികൾ അതാണ് മെയിൻ.
കംപ്ലൈന്റ് കുറവുള്ള, മെയിൻ്റനൻസ് കുറവ്
ആ toyota ന്റെ വണ്ടി ഡീസൽ ആയാലും പെട്രോൾ ആകുമ്പോ തീരെ ഇല്ല. ഡീസൽ ആകുമ്പോ പിന്നെ കുറച്ചും ഉണ്ടാവുള്ളൂ അല്ലേ?
തീരല്ല.
അടുത്ത വണ്ടി WagonR, white colour with C N G ഉള്ളത് അല്ലേ?
രണ്ടായിരത്തി സി എൻ ജി ലോൺ രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ.
എങ്ങനെ മോഡലുണ്ട്? ഏ പതിനഞ്ച് മോഡലാണ്.
ആ പെട്രോൾ സി എൻ ജി,
ആ പതിനഞ്ച് മോഡലാണ്, പെട്രോൾ ആണ്, സി എൻ ജി പക്ഷെ ചെയ്തോണല്ലോ അല്ലേ?
പെട്രോളാണ് സി എൻ ജി ആണ്. അത്യാവശ്യം മൈലേജും കാര്യം കിട്ടണ വണ്ടി ഉള്ള വണ്ടി.
ഉള്ള വണ്ടി. സാധാരണ ഇപ്പൊ പതിനഞ്ചിട്ടാണെങ്കിൽ ഏകദേശം ഒരു ഇരുപത് ഇരുപത്തഞ്ചാലും തന്നെ സി എൻ ജി ഉണ്ടായിട്ട് മൈലേജ് കിട്ടും.
ആ ഇരുപത് ഇരുപത്തഞ്ചായാലും മൈലേജ് കിട്ടും.
പിന്നെ ഓണർഷിപ്പ് എത്ര ആയിക്കണു
ഓണർഷിപ്പ് രണ്ടാമത്തെ ഓണർഷിപ്പ് നിലവിലുള്ളത്.
നിലവിലുള്ള അല്ലേ? ഓക്കെ. എത്ര ഓടിക്കൊണ്ട് പറയാൻ പറ്റുമോ?
ഓടിക്കണ പുറത്തുനിന്ന് വണ്ടിയാണ്, പുറത്ത് വണ്ടിയാണ്, റീ രജിസ്ട്രേഷൻ വണ്ടിയാണ്, സി എൻ ജി വണ്ടി പറയുള്ളൂ.
ആ പുറത്ത് വണ്ടിയാണ്. ആ റീ രജിസ്ട്രേഷൻ വണ്ടിയാണ്, സി എൻ ജി ഉള്ള വണ്ടിയാണ് അല്ലേ? നമ്മളെ മീറ്റർ കണ്ടപ്പോൾ പറയുള്ളൂ അല്ലേ? ഓക്കെ.
വേറെ ആക്സിഡന്റ് കാര്യമൊന്നുമില്ല, ഇല്ല, ഒക്കെ പക്കയാണ്.
റീപ്ലേസ് ഉണ്ടോ? ഒന്നുമില്ല. മെയിൻ ക്ലാസ് മാറിയില്ല. ഏ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
തുരുമ്പ് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ.
ഇല്ല ഇല്ല, സീറ്റ് സീറ്റ് കവറ് കാര്യമൊക്കെ ഉണ്ട്, അത്യാവശ്യം ടയർ കാര്യമൊന്നും പെട്രോൾ.
ടയർ ഫ്രണ്ട് ടയറൊക്കെ ഉണ്ടല്ലോ അല്ലേ? ആ ഉണ്ട്. എത്ര വണ്ടി കൊണ്ട് ചോദിക്കുന്നുണ്ട്?
ഇത് നമ്മൾ മൂന്ന് റുപ്യ ചോദിക്കണത് ചോദിക്കണത് എന്തെങ്കിലും മാറ്റം വരുത്തിയിട്ട് കൊടുക്കാം.
ചോദിക്കണ്ട്. എന്തായാലും കുറച്ച് കൊടുക്കും. ആ ലോൺ എത്ര കയറും?
ലോണ് രണ്ടേകാൽ റുപ്യ ലോൺ കയറും.
മാക്സിമം കയറും.
ആ രണ്ടേ രണ്ടേ നാൽപ്പത് കയറും നല്ല പ്രൊഫൈലാണെങ്കിൽ.
ആ നല്ല പ്രൊഫൈലാണ്, മാക്സിമം ലോൺ ആണല്ലേ കയറുമല്ലേ?
ഒരു രണ്ടര ഉള്ളിൽ എന്തായാലും കയറും.
ഒരു പത്ത് അമ്പതിനായിരം അറുപതിനായിരം ആ ലെവലിലൊക്കെ മുടക്കുകയാണെങ്കിൽ അടിപൊളി വാഗണർ കൊണ്ടാകും.
നല്ല അടിപൊളി. ആ അത് സി എൻ ജില്ല വെക്കണ റോഡ് മൈലേജ് ഉള്ള വണ്ടി.
സി എൻ ജി ഉള്ളതല്ലേ? മൈലേജ് ഉള്ള വണ്ടി അല്ലേ? സി എൻ ജി ഉള്ള സി എൻ ജി കൂടി ആകുമ്പോ എത്ര മൈലേജ് കിട്ടും ഇപ്പൊ പെട്രോളിന്?
എന്തായാലും ഇരുപത് ഇരുപത്തഞ്ച് എന്തായാലും കിട്ടും മൈലേജ്, എന്തായാലും കിട്ടും.
എന്തായാലും കിട്ടും, നേരെ പറയാം.
ആ
ആ അടുത്ത വണ്ടി ഇന്നോവ സെവൻ സീറ്റ് വണ്ടിയല്ലേ?
പിന്നെ സെവൻ സീറ്റ് വണ്ടി, ഇന്നോവ എട്ട് വണ്ടി, എട്ട് ഇന്നോവയുടെ നിലവിലുണ്ട്, സ്റ്റോക്ക് ഉണ്ട്.
എത്ര ഇന്നോവ ഉണ്ട് ഇവിടെ? എട്ട് ഇന്നോവ നിലവിൽ നമ്മളത് സ്റ്റോക്ക് ഉണ്ട്. അപ്പൊ എങ്ങനെ ഇത് മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി പതിനാല് മോഡലാണ്, ജി ഫോർ ആണ്.
പതിനാലോ?
ആ പതിനാല് ജി ഫോർ റീ രജിസ്ട്രേഷൻ ആണ്, റീ വണ്ടിയാണ്.
പതിനാല് മോഡല് ജി ഫോർ ആണ്, ത്രീ വണ്ടികളാണ്.
റീപ്ലേസ് കാര്യം ഒന്നുമില്ല, പക്ക പക്ക ഒറിജിനാലിറ്റി, ഫുൾ ഗ്യാരണ്ടി ആണ് കൊടുക്കുക.
ഒരു പരിപാടിയില്ല, ഫുൾ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാൻ വണ്ടി. സെവൻ സീറ്റ് വണ്ടി അല്ലേ?
സെവൻ സീറ്റ് വണ്ടി.
എത്ര ഓടിക്കണ അറിയാൻ പറ്റുമോ?
മീറ്ററുകൾ ഒന്ന് എഴുപത്തി ഏഴാണ്, ഒന്ന് എഴുപത്തി ഏഴ് അങ്ങനെ പറയണുള്ളൂ.
ആ മീറ്റർ കാണ്ട് ഒന്നേ എഴുപത്തി മീറ്റർ കാണ്ട് നമ്മൾ അങ്ങനെ പറഞ്ഞോളൂ അല്ലേ? റീവണ്ട് ഉണ്ട്.
അതാണ്.
ഓണർഷിപ്പ്
ഓണർഷിപ്പ് ഇപ്പൊ നിലവിൽ മൂന്നാമത്തെ ഓണർഷിപ്പ്.
നിങ്ങളെ പേർക്ക് മാറിയപ്പോ മൂന്നായി.
പേർക്ക് മാറിയപ്പോ മൂന്നാമത്തെ ഓണർഷിപ്പ്.
മേജർ ഒന്നുമില്ല, ഫുൾ ഗ്യാരണ്ടി
മേജർ കാര്യം ഒന്നുമില്ല, ഒരു പ്രശ്നമില്ല.
ഇല്ല അല്ലേ? ഇന്റർ കൂളറാ വരുന്നില്ലേ?
ഇന്റർകൂളറാണ്.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമ്മള് ഒമ്പത് പത്ത് ചോദിക്കുന്നുണ്ട്.
ഒമ്പത് പത്ത്, എട്ട് പത്തെണ്ണം ഒമ്പത് പത്ത് നമ്മൾ ചോദിക്കുന്നുണ്ട്.
ഒമ്പത് പത്ത് ഒമ്പത് പത്താണ് ചോദിക്കുന്നത്.
എന്തായാലും കുറച്ച് കൊടുക്കും.
എന്തായാലും കുറച്ച് കൊടുക്കും.
ലോൺ കയറുമ്പോ ചുമ്മാ എത്ര കയറിപ്പോ?
ലോൺ കയറും. എന്തായാലും ഒരു എട്ട് റുപ്യ റേഞ്ചിൽ എന്തായാലും കയറും, മാക്സിമം കയറും.
മാക്സിമം കയറും. എന്തായാലും ഇപ്പൊ ഒരു ഉറുപ്പ്യ ഒന്നര റുപ്യ രണ്ട് റുപ്യ ഉള്ളിലുണ്ടെങ്കിൽ
ഉണ്ടായ ഒന്നര റുപ്യൊക്കെ ഉണ്ടായാൽ എന്തായാലും നമുക്ക് കൂടുതൽ ഇറക്കാൻ പറ്റും.
ഒന്നര ലക്ഷം റുപ്യൊക്കെ ഇന്നോവ സെവൻ സീറ്റ് ഇന്നോവ കൊണ്ടുപോയി പ്രൊഫൈൽ ഉഷാറാണെങ്കിൽ മാക്സിമം ലോൺ അല്ലേ?
മാക്സിമം ലോൺ
അതാണ്. എത്ര മൈലേജ് കിട്ടും പെട്രോൾ ഡീസൽ ആകുമ്പോ?
അതൊരു പതിനൊന്ന് പന്ത്രണ്ട് ആ റേഞ്ച്.
ആ ലെവലില്.
അതെ അതെ.
ഓക്കെ. അടുത്ത വണ്ടി വീണ്ടും ഇന്നോവ, അതും സെവൻ സീറ്റ് വണ്ടി അല്ലേ?
സെവൻ സീറ്റ് വണ്ടി, രണ്ടായിരത്തി പന്ത്രണ്ട് വി
ഏറെ മോഡലുണ്ട്? പന്ത്രണ്ട് മോഡലാണ്, വി ആണ്, ഫുൾ ഓപ്ഷൻ ആണ്.
ഫുൾ ഓപ്ഷൻ ആണ്.
ഓക്കെ.
റീ റീ വണ്ടിയാണ്, റീ രജിസ്ട്രേഷൻ വണ്ടിയാണ്.
റീ രജിസ്ട്രേഷൻ വണ്ടി. ഇന്നോളൊക്കെ റീ വണ്ടി കയറല്ലേ?
ഒക്കെ റീ വണ്ടി. ടൈപ്പ് ടൈപ്പ് ഫോർ ആക്കിയ വണ്ടി, ടൈപ്പ് ഫോർ ഒക്കെ കൺവേർട്ട് ചെയ്ത വണ്ടി.
ഗ്യാരണ്ടി വണ്ടികളെ. ആ ടൈപ്പ് ഫോർ ആക്കിയോണല്ലേ? എത്ര ഓടിക്കണെന്നാൽ?
നിലവിൽ ഒന്ന് അറുപത്തി ആറാണ് ഓടിക്കണത്.
ഓടിക്കണ്ട്. ഇപ്പൊ റീ വണ്ടി ആവുമ്പോ അങ്ങനെ പറഞ്ഞോളൂ അല്ലേ?
ആ അങ്ങനെ വരണുള്ളൂ.
ചിലപ്പോ ജനുവരി ആവും, ചിലപ്പോ ജനുവരി ആവാതെ.
അതാ ചിലപ്പോൾ ഒറിജിനൽ ആവും, ചിലപ്പോൾ ഒറിജിനൽ ആവൂല.
ആ ഓക്കെ. ഓണർഷിപ്പ് എത്രയായിരുന്നു?
ഓണർഷിപ്പ് രണ്ടാമത്തെ ഓണർഷിപ്പാണ് ഇപ്പൊ നിലവിലുള്ളത്.
റീപ്ലേസ് എന്നാൽ മെയിൻ ഗ്ലാസ് മാറിക്കണോ?
റീപ്ലേസ് ഉണ്ട്, ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്, റീപ്ലേസ് ഉണ്ട്.
വേറെ ബോണറ്റ് ഡിക്കി ഡോറ് ഒരു പരിപാടി ഇല്ല.
വേറെ ഒരു കാര്യം ഒരു പരിപാടി ഗ്യാരണ്ടി.
ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം. സീറ്റാറൊക്കെ ഉഷാറാക്കി ചെയ്ത വണ്ടില്ലേ?
ആ സീറ്റ് കവർ കാര്യമുണ്ട്, ആൻഡ്രോയിഡ് സെറ്റ് ഉണ്ട്, എല്ലാം ചെയ്തിട്ടുണ്ട്.
ആ സെറ്റ് ഉണ്ട്, ഒക്കെ ചെയ്തു. എത്ര വണ്ടി നമ്മൾ ചോദിക്കണതാല്?
നമ്മൾ ആയിരം റുപ്യ ചോദിക്കുന്നുണ്ട്.
ഏഴര.
ആ കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കും. ലോൺ എത്ര കയറും?
ലോൺ എന്തായാലും ഒരു ഉറുപ്യ ഒന്നര റുപ്യൊക്കെ കയറും.
അഞ്ചു റുപ്യ കയറും. ആ ഒന്നര ലക്ഷം റുപ്യക്ക് ഇന്നോവളൊക്കെ നമുക്ക് ഇറക്കാൻ പറ്റുമല്ലോ അല്ലേ?
ഒന്നര റുപ്യ ഉണ്ടായാൽ നമുക്ക് ഇറക്കാം.
സെവൻ സി ഇറക്കാം.
എല്ലാ ഇനോയും ഒന്നര റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് ഇറക്കാം.
ഒന്നര ലക്ഷം കൊണ്ട് വന്ന ഇന്നോവ കൊണ്ടാവും ഒക്കെ ലോൺ ചെയ്ത് തരുമല്ലോ അല്ലേ?
നല്ല പ്രൊഫൈലാണ് ഒരു റുപ്യക്ക് ഇറക്കാം, ഒരു ലക്ഷം റുപ്യക്ക് ഇറക്കാം.
ഇറക്കാം.
ആ നല്ല പ്രൊഫൈലാണെങ്കിൽ ഒരു ലക്ഷം റുപ്യ ഉണ്ടായാലും
നല്ല അങ്ങനെ കിട്ടും. ആ ഇറക്കാലോ അല്ലേ? ഇതൊക്കെ ഇന്റർകൂളർ ഉണ്ട്.
എല്ലാം ഇന്റർകൂളർ എഞ്ചിനും.
പന്ത്രണ്ടാം ലെവലിൽ മൈലേജ് കിട്ടുമല്ലോ അല്ലേ ഡീസലിന്?
ആ പതിനൊന്ന് പന്ത്രണ്ട് എന്തായാലും കിട്ടും.
അടുത്ത വണ്ടി വീണ്ടും വീണ്ടും ഇന്നോവ. എങ്ങനെ ഇല്ലേ?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല് വി ഓപ്ഷൻ വണ്ടിയാണ്.
ആ ഫുൾ ഓപ്ഷൻ തന്നെയാണ്.
ഫുൾ ഓപ്ഷൻ ആണ്. റീ വണ്ടികളാണ്. റീ വണ്ടി എല്ലാ വണ്ടിയും റീ വണ്ടിയാണ്.
റീ വണ്ടികളാണ് എല്ലാ ഇന്നോവ റീ വണ്ടി. ആ എത്ര ഓടിക്കണം നല്ല ഓടിക്കണ്ട്.
ഒന്ന് എൺപത് ഓടിക്കണത്.
മീറ്റർ കാണുന്ന നമ്മൾ പറയും ചിലപ്പോ ജനുവനി അല്ലേ, ചിലപ്പോ ജനുവനി ആവില്ല അല്ലേ?
വീട്ടിൽ കാണാൻ പറയുള്ളൂ, ചിലപ്പോ ജനനാവും. ആ
ഇഷ്ടം നോക്കിയിട്ട് ചെല്ലോ
ഒന്ന് നോക്കിയിട്ട് കുറെ വണ്ടികളുണ്ടാകുമ്പോ നമുക്ക് എല്ലാം നോക്കല്.
നോക്കാം. ആ ആ ഓക്കെ. ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
ഓണർഷിപ്പ് ഇത് നിലവിൽ നാലാമത്തെ ഓണർഷിപ്പാണ് അയക്കണത്.
നിലവിൽ ആയിക്കണ്ട്. നിങ്ങളെ പേർക്ക് മാറിയോ? നിങ്ങളെ പേര് കയ്യിലുള്ള വണ്ടിയാണ് അല്ലേ?
മാറി ആർ സി കയ്യിലുള്ള വണ്ടി.
റീപ്ലേസ് ഉണ്ടെന്നാല് major accident ഒരു പരിപാടി ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
Replace front glass replace, accident കാര്യമൊന്നുമില്ല, ഒരു പരിപാടിയില്ല. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമ്മൾ ഈ ആയിരം തന്നെയാണ് ചോദിക്കുന്നത്.
ഏറിനെ ആ വണ്ടിക്ക് ഏഴര ലക്ഷം, ഈ വണ്ടിക്ക് ഏഴര ലക്ഷം റുപ്യ.
ആയിരം ചോദിക്കും. ആ വണ്ടിക്ക് ആ എന്തെങ്കിലും മാറ്റം വരുത്തിയിട്ട് കൊണ്ട് കൊടുക്കാം.
എന്തെങ്കിലും കുറച്ച് കൊടുക്കും. ലോണ് കാര്യങ്ങള്
ഇപ്പൊ ലോണ് കാര്യം ഒരു ഒന്നരയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാം. ഒന്നര ലക്ഷം ഉണ്ടെങ്കിൽ എല്ലാം ഇറക്കാം.
ആ ഒന്നര ലക്ഷം റുപ്യക്ക് ഇന്നോവ ഇറക്കാം. ഒരു എട്ട് ഇന്നോവ ഉണ്ടാ എട്ട് ഇന്നോവ ഇറക്കാം നമുക്ക്.
എട്ട് രൂപ ഇറക്കാം.
ഒന്നര ലക്ഷം റുപ്യക്ക് ഒന്ന് വെച്ച് ഇറക്കാം അല്ലേ?
ഓ നല്ല പ്രൊഫൈലാണെങ്കിൽ ഉറുപ്പ്യക്കാരൻ ഇറക്കാം.
ആ ഇറക്കാം. ഒരു റുപ്യക്ക് ഇറക്കാം, ഒന്നര റുപ്യക്ക് രണ്ട് റുപ്യക്ക് ഇറക്കാം.
ഓക്കെ, പ്രൊഫൈലാണ് മെയിനായിട്ട് നോക്കുന്നത്.
പ്രൊഫൈൽ നമ്മൾ മെയിൻ ആയിട്ട് പറഞ്ഞില്ലേ പറഞ്ഞില്ലേ? വേറെ മേജർ കാര്യങ്ങളൊന്നും ഇല്ല, ഗ്യാരണ്ടി ആണല്ലേ?
മേജർ കാര്യങ്ങളൊന്നുമില്ല, ഗ്യാരണ്ടി. സീറ്റ് സെവൻ സീറ്റ് വണ്ടിയാണ്.
സെവൻ സീറ്റ് വണ്ടി തന്നെയാണല്ലേ?
സീറ്റ് കവർ കാര്യമൊക്കെ ഓക്കെയാണ്, ഉഷാറാണ്.
ഉഷാറാണല്ലോ അല്ലേ? അടുത്ത വണ്ടി toyota ന്റെ എറ്റിയോസ് സെഡാ വണ്ടിയില്ലേ?
സെഡാ വണ്ടി ടൈപ്പ് ആക്കിയുണ്ട്.
പ്ലാറ്റിനം ടൈപ്പ് ഉള്ള ആക്കി വണ്ടിയാ.
ആക്കി വണ്ടി.
ആ, എങ്ങനെ മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി പതിനാല് മോഡല്.
പതിനാലാണ്.
പെട്രോൾ സി എൻ ജി ആണ് വരുന്നത്.
ഏ പെട്രോൾ ആണ്, C N G ആണല്ലേ?
Petrol C N G. C N G ആണ്.
ആ, കമ്പനി സി എൻ ജി അല്ലല്ലോ, എക്സ്ട്രാ ചെയ്താണ്.
കമ്പനി സി എൻ ജി അല്ല, ചെയ്താണോ.
ആ ഓക്കെ. ഇത് ഏതാ ഓപ്ഷൻ വരുന്നത്?
ഇത് ജി ഡി തന്നെയാണ് ഓപ്ഷൻ വരുന്നത്. എയർ ബാഗ് ഇല്ലാത്ത മോഡലാണ്.
ജി ഡി ആണ്, ജി ഡി ആണല്ലേ?
ജി ഡി ആണ് ഓപ്ഷൻ. ജി ഡി ഒരു എയർ ബാഗ് വരും.
ഒരു എയർ ബാഗ് വരുമോ? രണ്ട് എയർ ബാഗ് അല്ലല്ലോ?
രണ്ട് എയർ ബാഗ് വരില്ല.
സീറ്റ് ആറൊക്കെ ഉഷാറ് വണ്ടില്ലേ?
ആ സീറ്റ് കവർ ഉണ്ട്, ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്.
ഓക്കെ. മെയിൻ ക്ലാസ് മാറിക്കണോ? വേറെ മേജർ കാര്യങ്ങളൊന്നും ഇല്ല.
മേജർ കാര്യമൊന്നുമില്ല.
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ടയറും കാര്യമൊക്കെ അവറേജ് കുഴപ്പം
ഒന്ന് കേക്ക് കുട്ടപ്പനാക്കി കൊടുക്കും അല്ലേ?
കൊടുക്കും. ആ
എത്ര ഓടിക്കണെന്നല്ലേ
നിലവില് പുറത്തുനിന്ന് വന്ന വണ്ടിയാണ്, റീ വണ്ടിയാണ്.
ആ ആ ഓക്കെ, പറയാൻ പറ്റൂല, മീറ്റർ കാണുമ്പോൾ പറയുള്ളൂ അല്ലേ?
അതുകൊണ്ട് പിന്നെ നമുക്ക് കറക്റ്റ് പറയാൻ കഴിയുമല്ലോ. അതാണ്.
ഓണർഷിപ്പ് എത്ര പറഞ്ഞ?
ഓണർഷിപ്പ് സെക്കൻഡ് തോന്നുന്നു.
വേറെ മേജർ കാര്യങ്ങളൊന്നും ഇല്ല.
വേറെ കാര്യമൊന്നുമില്ല.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമ്മൾ മൂന്നര റുപ്യ ചോദിക്കുന്നുണ്ട് നമ്പർ ആക്കിയിട്ട്.
മൂന്ന് നമ്പർ ആക്കിയിട്ട് ഫുൾ ക്ലിയർ ആയ വണ്ടിയാണ്.
ഫുൾ ക്ലിയർ ആയോ?
മൂന്നര ലക്ഷം റുപ്യക്ക് സടാ വണ്ടി നിങ്ങൾ തരുമല്ലോ അല്ലേ?
ആ എന്തെങ്കിലും കമ്മിയാക്കിയിട്ട് കൊടുക്കും ചെയ്യാം, കൊടുക്കും ചെയ്യാം, കുറച്ച് കൊടുക്കും ചെയ്യാം.
ഇതുമ്പോ ലോൺ കുറച്ച് കൊടുക്കാൻ ചോദിച്ചു. ഇതുമ്പോ ലോൺ കയറൂലേ?
ആ ലോൺ കയറും.
എത്ര കയറും?
എന്തായാലും രണ്ട് റുപ്യ ആ
ഏ മാക്സിമം കയറും. ഒരു ഉറുപ്പ്യ അല്ലെങ്കിൽ ഒന്നര റുപ്യ ഉണ്ടെങ്കിൽ അതിനുള്ളിലുണ്ടെങ്കിൽ മാക്സിമം ഇറക്കാം.
മാക്സിമം ഇറക്കാൻ പറ്റും.
നിങ്ങളെ പ്രൊഫൈൽ സാറേ മാക്സിമം ലോണാണല്ലേ?
മാക്സിമം ലോൺ ഇറക്കാം.
പെട്രോൾ സി എൻ ജി എത്ര മൈലേജ് ഉണ്ട്?
എന്തായാലും ഒരു ഇരുപത്തഞ്ച് നേരം കിട്ടും പക്ക.
കിട്ടും.
ആ നേരെ പറഞ്ഞു കൊടുക്കാം.
ഏ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കല്ലേ? ആ അതാണ്.
നോർമലി നമുക്ക് പെട്രോൾ ആണെങ്കിലും അതിനെക്കാട്ടിലും കിട്ടും.
ആ മൈലേജ് ഉണ്ടല്ലോ അല്ലേ?
ആ മെയിൻ്റനൻസും ഉണ്ടാവില്ല.
പെട്രോൾ വണ്ടി എടുക്കുക, സി എൻ ജി കയറ്റി നല്ല മൈലേജിൽ പോവുക, അത്ര മാത്രം.
അത്ര മാത്രം.
അടുത്ത വണ്ടി വീണ്ടും ഇന്നോവ. ഇന്നോവ രണ്ട് മൂന്നെണ്ണം ഉണ്ടല്ലേ?
ആ ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് വി ഓപ്ഷൻ ആണ്.
ഓക്കെ, എങ്ങനെ മോഡലുണ്ട്? പന്ത്രണ്ട് വി ഫുൾ ഓപ്ഷൻ വണ്ടി.
ഫുൾ ഓപ്ഷൻ ആണ്.
അലവിൽ പെയിന്റ് അടിച്ചാവൂലേ?
അലോയ് അലോയ് മനെ ക്രിസ്റ്റന്റെ വീലാണ് ഇട്ടുള്ളത്.
ഇട്ട് ചെയ്താണല്ലേ?
അഡീഷണൽ ചെയ്തതാണ്. ആ ടൈപ്പ് ഫോറിൽ കൺവേർട്ട് ആക്കിയ വണ്ടിയാണ്.
ഓക്കെ. ആ കൺവേർട്ട് ആക്കി വിടും.
ആൻഡ്രോയിഡ് സെറ്റ് കാര്യമുണ്ട്, സീറ്റ് കവർ കാര്യമൊക്കെ നല്ല ക്വാളിറ്റിയിൽ
ആ ഉണ്ട്. സെവൻ സീറ്റ് വണ്ടിയാണ്.
സീറ്റ് വണ്ടിയാണ്.
സൈഡിലെ സ്റ്റിക്കറൊക്കെ വരുന്ന വണ്ടില്ലേ?
ആ
എത്ര ഓടിക്കണത്?
ഇത് നിലവിൽ ഇപ്പോ ഒന്നേ അറുപതാണ് ഓടിയിട്ടുള്ളത്.
ഒന്നര ഓടിക്കുന്നുണ്ട്.
ഒന്നേ അറുപത്.
ഓണർഷിപ്പ് നിലവിലുള്ളത് അല്ലേ?
ഓണർഷിപ്പ് നാലാമത്തെ ഓണർഷിപ്പ് നിലവിലുള്ളത്.
റീപ്ലേസ് എന്നാൽ മാറിക്കണോ?
റീപ്ലേസ് ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് ആണ്, മാറിയാണ്.
വേറെ മേജർ കാര്യങ്ങളോ ഒന്നുമില്ല.
മേജർ കാര്യമൊന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ധൈര്യം പറഞ്ഞു കൊടുക്കുക. എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
നമ്മൾ ഏഴ് അറുപതാണ് ചോദിക്കുന്നത്.
ചോദ്യം മാത്രമാണ്, കുറച്ച് കൊടുക്കും.
ചോദ്യം മാത്രം, കുറച്ച് കൊടുക്കും.
ലോണ് കാര്യങ്ങള്
ലോണൊക്കെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഒന്നര റുപ്യ ഒരു റുപ്യ റേഞ്ചിൽ കയറും.
ആ ഏ വെറും ഒന്നര റുപ്യക്ക് ഓരോ റുപ്യക്ക് നല്ല അടിപൊളി ഇന്നോവ സെവൻ സീറ്റ് വണ്ടി നിങ്ങൾക്ക് കൊണ്ടുപോകാം. ബാക്കി ലോൺ ഇട്ടാ മതിയല്ലോ അല്ലേ?
കൊണ്ടുപോവാ, ബാക്കി ലോൺ ഇട്ടാൽ മതി.
ആ അതാണ്. ഡീസൽ എത്ര മൈലേജ് കിട്ടും?
എന്തായാലും പതിനൊന്ന് പന്ത്രണ്ട് മൈലേജ് കിട്ടും, മൈലേജ് കിട്ടും.
മൈലേജ് കിട്ടും. അടുത്ത വണ്ടി വീണ്ടും വീണ്ടും ഇന്നോവ സെവൻ സീറ്റ് വണ്ടി അല്ലേ?
സെവൻ സീറ്റ് ഉണ്ട്.
എങ്ങനെ മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് തന്നെയാണ്. പന്ത്രണ്ട് വി തന്നെ, വി ഓപ്ഷൻ.
ആ പന്ത്രണ്ട് മോഡല് വി ഓപ്ഷൻ തന്നെ, ഫുൾ ഓപ്ഷൻ തന്നെയാണ്.
ആ ഫുൾ ഓപ്ഷൻ ആണ്.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ.
കിലോമീറ്റർ ഒന്ന് എൺപത്തൊന്നാണ് മീറ്ററിലുള്ളത്.
ആ
സിംഗിൾ ഓണർഷിപ്പിലുള്ള വണ്ടിയാണ്.
സിംഗിൾ ഓണർഷിപ്പ് ആണ്. ഒന്ന് എൺപത്തൊന്ന് മീറ്റർ കാണുന്നത്.
സിംഗിൾ ഓണർഷിപ്പാണ്.
ചിലപ്പോ ജനുവിനേക്കാരം, ചിലപ്പോ ജനുവിനെ ആകാതിരിക്കാനും സാധ്യതയുണ്ട് അല്ലേ?
ആ ആ രണ്ടിനും ചാൻസ് ഉണ്ട്.
ആ അതാണ്. ഇതൊക്കെ കേരള നമ്പർ വണ്ടിയല്ലേ?
ഫ്രണ്ട് ഗ്ലാസ് ആ അത് നമ്മൾ എൻ ഒ സി കയ്യിലുണ്ട്.
ആ നമ്പർ ആക്കി ക്ലിയർ ആക്കിയിട്ടാണ് കൊടുക്കും.
നമ്പർ ആക്കിയിട്ട് കൊടുക്കും, ക്ലിയർ ആക്കിയിട്ടേ കൊടുക്കുള്ളൂ.
Main glass replace ഉണ്ട്, വേറെ മേജർ ഒന്നുമില്ല.
main glass റീപ്ലേസ് ഉണ്ട്. വേറെ വേറെ മേജർ കാര്യമൊന്നുമില്ല, ആക്സിഡന്റ് കാര്യമൊന്നുമില്ല.
സീറ്റൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
സീറ്റ് കവറും കാര്യമൊക്കെ ഉണ്ട്, ഒക്കെ ഉഷാറ്.
ഉഷാറാണ്. എത്ര വണ്ടി കൊണ്ട് ചോദിക്കുന്നുണ്ട്?
ഇത് നമ്മൾ ഏഴേ മുക്കാലാണ് ചോദിക്കുന്നത് ചോദിക്കുന്നത് എന്തായാലും കുറച്ച് കൊടുക്കും.
ചോദിക്കുന്നുണ്ട്, കുറച്ച് കൊടുക്കും. ലോൺ എത്ര കയറും?
ലോണ് ഉറുപ്യ ഒന്നര ഉറുപ്യ
ഏ ഒരു ലക്ഷം റുപ്യൊക്കെ ഇന്നോവ എവിടുന്നാണ് കിട്ടുക? നല്ല നല്ല പ്രൊഫൈലാണ്, മാക്സിമം ലോണാണല്ലേ.
നല്ല പ്രൊഫൈലാണെങ്കിൽ ലോൺ ചെയ്തെടുക്കാം,
പന്ത്രണ്ട് പതിമൂന്ന് ലെവലിൽ മൈലേജും കിട്ടും.
മൈലേജും കിട്ടും.
ഇന്റർകൂളറാണ് ഇന്നോവളൊക്കെ പറഞ്ഞിട്ടില്ലേ?
ഒക്കെ ടൈപ്പ് ഫോർ ആക്കിയ വണ്ടികൾ, കൺവേർട്ട് ചെയ്ത വണ്ടികൾ.
ടൈപ്പ് ഫോർ ആക്കിയ വണ്ടികളാണ് എല്ലാം ഉള്ളത് അല്ലേ?
ആ
അടുത്ത വണ്ടി ചെറിയ കായ്ക്ക് നല്ല അടിപൊളി ബെൻസാണ്, പെട്രോൾ ആണല്ലേ?
പെട്രോളാണ്, അതിൻ്റെ കുറവുള്ള വണ്ടി.
മെയിൻ്റെനൻസ് കുറവുള്ള വണ്ടി. എങ്ങനെ മോഡലുണ്ട്?
രണ്ടായിരത്തി അഞ്ച് മോഡല് C two hundred compressor.
ആ C two hundred ആണല്ലേ കമ്പ്രസർ വണ്ടി.
ആ കംപ്രസറാണ് വരുന്നത്.
കിലോമീറ്റർ ഓടിക്കണമെന്നല്ലേ ആ കൂടിയിട്ടുള്ളൂ.
കിലോമീറ്റർ അറുപത്തൊമ്പതിനായിരം ആ കൂടിയിട്ടുള്ളൂ. കറക്റ്റാണ്, കറക്റ്റ് ഓട്ടാണ്.
കറക്റ്റ് ഓട്ടാ? ഇഷ്ടമുണ്ടോ?
ഹിസ്റ്ററി ഇല്ല, നമ്മൾ കറക്റ്റ് അവിടുന്ന് ചെക്ക് ചെയ്തിട്ട് എടുത്താണ്, എല്ലാം ക്ലിയർ ചെയ്തിട്ടാണ്, ക്ലിയർ ആണ്.
എല്ലാം ക്ലിയർ ആയി അവിടുന്ന് തൊട്ടൊക്കെ ക്ലിയർ ആയിരുന്നു അല്ലേ? അതിന് ബുക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ബുക്ക് കാര്യം സർവീസ് ഉണ്ട്, മാനുവലി എല്ലാ കാര്യങ്ങളും ഉണ്ട്.
എല്ലാ പരിപാടിയും ഉണ്ട്. മാനുവലാണ് വണ്ടി വരുന്നത് അല്ലേ?
ആ
ഓക്കെ. പിന്നെ സൺറൂഫ് ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ വർക്കിംഗാ?
സൺറൂഫ് കാര്യം എല്ലാം വർക്കിങ്.
ആ ആ
സീറ്റ് നല്ല സീറ്റ് കവർ, ഇന്റീരിയർ കാര്യമൊക്കെ നല്ല പക്ക ക്വാളിറ്റി, ഒറിജിനാലിറ്റിയുള്ള വണ്ടി.
ക്വാളിറ്റിയിലുള്ള വണ്ടി അല്ലേ?
രണ്ടായിരത്തി അഞ്ചില് ജനുവിറ്റി വണ്ടി.
രണ്ടായിരത്തഞ്ചില് ജെനുവിനിറ്റി ഉള്ള വണ്ടിയാണ്. പേപ്പർ എത്ര ഉണ്ട്?
രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ പേപ്പർ ഉണ്ട്, എല്ലാ പേപ്പറും ക്ലിയർ ആണ്.
എല്ലാ പേപ്പറും ക്ലിയർ ആണ്. സിംഗിൾ ഓണർഷിപ്പ്
അല്ല, ഓണർ അഞ്ചാമത്തെ ഓണർ, അഞ്ചാമത്തെ ഓണർ.
അഞ്ചാമത്തിലാണല്ലേ? വേറെ മേജർ കാര്യങ്ങളൊന്നും ഇല്ല.
മേജർ കാര്യം, ആക്സിഡന്റ് കാര്യം, റീപ്ലേസ് കാര്യം ഒന്നുമില്ല, ഗ്യാരണ്ടി.
ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം. എത്ര വണ്ടി കൊണ്ട് ചോദിക്കുന്നുണ്ട്?
ഇത് നമ്മള് മൂന്നര ഉറുപ്പ്യ ചോദിക്കുന്നുണ്ട്,
മൂന്നര രൂപ ചോദ്യം മാത്രമാണ്, കുറച്ച് കൊടുക്കും.
ഒരു മൂന്നേകാലിന് കൊടുക്കാം.
മൂന്നേകാലിന് ഇരുപത്തയ്യായിരം കുറച്ചാൽ മൂന്നേകാൽ ലക്ഷം രൂപ പെട്രോളിന് അടിപൊളി വണ്ടി തരാം.
ഇനി എന്തെങ്കിലും എന്തെങ്കിലും മാറ്റം ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ അപ്പൊ വരുന്നവർക്ക് അതിൽ നിന്നും അതിൽ കമ്മി കൊടുക്കും, ചെയ്ത് കൊടുക്കും.
അങ്ങനെ ചെയ്ത് എങ്ങനെ ചെയ്ത് കൊടുക്കും നിങ്ങള്. ഓല് വന്നാ മതി.
ഓല് വന്നാൽ മതി.
മൂന്നേകാൽ ലക്ഷം രൂപ കൊടുക്കാം.
ആ ലോൺ കയറില്ല, റെഡി കായ്ക്കാർ.
ഇതിപ്പോ ലോൺ അല്ലല്ലോ, റെഡി കായ്ക്ക് ഇറക്കാം.
ചെറിയ കായ് കായ്ക്ക് പ്രീമിയം വണ്ടി, അതാണ്.
ബെൻസ് എന്നുള്ള ആ പവറിൽ പോകാം. ആ അതാണ് ചെറിയ കായ്ക്ക്. പെട്രോൾ ആണ്, കംപ്ലൈന്റ് വരൂല അല്ലേ?
കംപ്ലൈന്റ് കമ്മിയാണ്, കംപ്ലൈന്റ് വരില്ല.
ഡീസലിന് അത്ര കംപ്ലൈന്റ് വരൂല. അതാണ്.
ഒരു പതിനഞ്ച് കിലോമീറ്റർ ആവറേജ് മൈലേജ് ഇപ്പൊ കിട്ടുന്നുണ്ട് പെട്രോള്.
ഏ പെട്രോൾ മൈലേജ് കിട്ടുന്നുണ്ട്. ആ ഓക്കെ, എന്തായാലും കിട്ടും ചെയ്യൂലല്ലേ?
പതിനഞ്ച് മുകളിൽ എന്തായാലും എന്തായാലും പതിനഞ്ച് എന്തായാലും മിനിമം.
കല്യാണത്തിനൊക്കെ കൊണ്ടുവന്ന് പോയാൽ നാലായിരം ഗമയാണല്ലോ അല്ലേ?
ആ അതാ ഇതൊക്കെ
അടുത്ത വണ്ടി വീണ്ടും വീണ്ടും ഇന്നോവയാണ്, ഗോൾഡൻ കളർ. എങ്ങനെ മോഡലുണ്ട്?
ഗോൾഡൻ കളർ. ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ്, വി ആണ്,
ആ പന്ത്രണ്ട് മോഡൽ വി ഓപ്ഷൻ ആണ്, full option.
Full option.
Tyre കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ
ഓക്കെ. കിലോമീറ്റർ ഓടിക്കണമെന്നല്ലേ?
കിലോമീറ്റർ ഒന്ന് പത്ത്, അത് ഒറിജിനൽ കിലോമീറ്റർ ആണ്, സർവീസുള്ള വണ്ടി,
ഏ കമ്പനി ഹിസ്റ്ററുള്ള ഒരു ലക്ഷത്തി പത്തായിരം കിലോമീറ്റർ ഹിസ്റ്ററുള്ള വണ്ടിയാണ്.
കറക്റ്റ് ഹിസ്റ്ററിയുള്ള വണ്ടി, കേരള വണ്ടി എല്ലാം റീ വണ്ടി, ആ ഗ്യാരണ്ടിയുള്ള വണ്ടി.
കേരള വണ്ടി റീ വണ്ടിയാണ്, ഗ്യാരണ്ടി വണ്ടി. ഓണർഷിപ്പ് എത്രയാണ്?
ഓണർഷിപ്പ് സിംഗിൾ, റീപ്ലേസ് ഇല്ല, ഒരു പരിപാടിയില്ല.
റീപ്ലേസ് ഉണ്ടോ? ഒരു പരിപാടി ഇല്ല. സെവൻ സീറ്റ് എട്ട് സീറ്റ് വണ്ടിയല്ലേ?
സീറ്റ് എട്ട് സീറ്റ് വണ്ടി.
ഓക്കെ. സീറ്റുകാരൊക്കെ ഉഷാറ്.
ആ
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമ്മൾ ഏഴേ മുക്കാലും.
ഏഴേ മുക്കാലാണ് ചോദിക്കുന്നുണ്ട്, കുറച്ച് കൊടുക്കും.
ഒന്ന് കട്ട് ഒന്ന് കട്ട് ചെയ്താടില്ലോ. ഇത് നമ്മൾ ഏഴ് എൺപതാണ് ചോദിക്കണത്, എൺപതിനായിരം ചോദിക്കണത്.
ഏഴ് ലക്ഷത്തി എൺപതിനായിരം ചോദിക്കുന്നുണ്ട്, എന്തായാലും കുറച്ച് കൊടുക്കും.
ഏഴേ മുക്കാല് ഫൈനൽ കിട്ടിയാലും നമുക്ക് കൊടുക്കാം.
ആ കൊടുക്കാം. ഏ
ഇനി എന്തെങ്കിലും മാറ്റം വരുമെന്നുള്ളത് നമുക്ക് നോക്കിയിട്ട്
നോക്കി നിങ്ങളെ കസ്റ്റമർ വന്നോളി, വന്നിട്ട് മാക്സിമം നമ്മൾ ചെയ്തു തരുമല്ലോ അല്ലേ?
തരും
ഏഴേ മുക്കാൽ ഏഴ് എൺപതൊക്കെ ചോദിക്കണം, എന്തായാലും കുറച്ചിട്ടാണ് തരുമല്ലോ അല്ലേ?
തരും. ആ ആ ലോൺ കയറും എന്തായാലും വൺ ലാക്ക് ചെയ്താൽ മതി.
ലോണ് കയറൂലേ? എത്ര കയറും? ഏഹ് ഒരു ലക്ഷം മുടക്കാൻ കഴിയുന്നുണ്ടോ? അടിപൊളി ഇന്നോവ, എട്ട് സീറ്റ് ഇന്നോവ കൊണ്ടുപോകാം. ഒക്കെ സെവൻ സീറ്റ് ആണ്. ഒക്കെ കണ്ടു കൺവേർട്ട് ചെയ്തിട്ടില്ലല്ലോ,
കൺവേർട്ട് ചെയ്തില്ല, ടൈപ്പ് ത്രീയിൽ വരുന്ന വണ്ടി തന്നെയാണ്, രണ്ടായിരത്തി പന്ത്രണ്ട്.
ചെയ്യേണ്ട ആവശ്യം വരുന്നില്ലല്ലോ അല്ലേ?
ചെയ്യേണ്ട ആവശ്യമില്ല.
ഓക്കെ. എല്ലാം കൊണ്ട് ഉഷാറ് വണ്ടില്ലേ?
ആ മേജർ ആക്സിഡന്റ് കാര്യമൊന്നുമില്ല.
മേജർ കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടി. പന്ത്രണ്ട് മൈലേജ് കിട്ടില്ലേ?
പന്ത്രണ്ട് റേഞ്ച് മൈലേജ് എന്തായാലും കിട്ടും.
എന്തായാലും കിട്ടും. ഇന്റർ കൂളർ വരുന്നത്.
ഇന്റർകൂളർ എഞ്ചിനായിരുന്നു. ആൾറെഡി ടൈപ്പ് ത്രീയിലാണ് വരുന്നത് വണ്ടി, അതേ കണ്ടീഷനിൽ തന്നെയാണ് വണ്ടിയിൽ, Stock condition.
ആ സ്റ്റോക്ക് കണ്ടീഷൻ.
അടുത്ത വണ്ടി toyota ന്റെ ഒരു എത്തിയോസ് അല്ലേ, സെഡാൻ വണ്ടി.
എറ്റിയോസ് രണ്ടായിരത്തി പതിനഞ്ച് മോഡല് പതിനാറ് രജിസ്റ്റർ വണ്ടി.
ഞാൻ കണ്ടില്ലേ എന്നെ? ആ പതിനഞ്ച് പതിനാറ് രജിസ്ട്രേഷൻ വണ്ടി.
ആ റീ വണ്ടിയാണ്, റീ വണ്ടിയാണ്.
ആ കിലോമീറ്റർ ഓടി. ആ റീവണ്ടിയാണ്. എത്ര ഓടിക്കണം എന്നാല്?
ഇത് ഒന്നേ നാല് ഓടിക്കുന്നത്, ഒരു ലക്ഷത്തി നാലായിരം കിലോമീറ്റർ.
ഓടിക്കുന്നുണ്ട് ഒരു ലക്ഷത്തി നാലായിരം കിലോമീറ്റർ. മീറ്റർ കാരണം നമ്മൾ പറഞ്ഞോളൂ.
മീറ്റർ കാണാൻ പറഞ്ഞോളൂ.
ഓണർഷിപ്പ് എത്രയാ?
രണ്ടാമത്തെ ഓണർഷിപ്പ്.
റീപ്ലേസ് ഉണ്ടോ?
Replace one glass, main glass re ഒന്നുമില്ല, ഗ്യാരണ്ടി ആണ് കൊടുക്കാം.
Main glass പറയണം. വേറെ ബോണറ്റ് ഡിക്കി ഡോറ് ഒരു പരിപാടിയില്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കുക. ഓപ്ഷൻ ഏതാ?
ഇത് G D G D S P ആയിരുന്നു മോഡല്.
G D S P ഉണ്ട്. രണ്ട് എയർ ബാഗ് വരുന്ന വണ്ടി അല്ലേ?
ആ സീറ്റുകാരും കാര്യങ്ങൾ നല്ല ഉണ്ട്.
സീറ്റുകാരൊക്കെ ഉഷാറാണല്ലോ അല്ലേ? എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
നമ്മൾ അഞ്ചേ പത്ത് ചോദിക്കൊണ്ട് നമ്പർ ആക്കിയിട്ട് അഞ്ചേ പത്ത് പത്തായിരം രൂപ ചോദിക്കും.
നമ്പർ ആക്കിയിട്ട് അഞ്ചു ലക്ഷത്തി പത്തായിരം റുപ്യകൾ കൊടുക്കുക. തെറിച്ചുകൾ പതിനായിരം കൊടുക്കുമോ?
അത് കുറച്ച് കൊടുക്കാം, അഞ്ച് റുപ്യ കൊടുക്കാം.
നോക്കാം നോക്കില്ലേ?
അതില്ലേ
ഏഹ് അഞ്ചു ലക്ഷം റുപ്യ ഫൈനായിട്ട് വണ്ടി നിങ്ങൾക്ക് തരും. ലോൺ എത്ര കയറും?
ലോണൊരു നാല് റുപ്യ, മൂന്നേ മുക്കാൽ നാല് റുപ്യ എന്തായാലും കയറും.
ഏഹ് എന്തായാലും മാക്സിമം ലോൺ കയറും. പിന്നെ നിങ്ങളെ പ്രൊഫൈൽ ഉഷാറാണ്, മാക്സിമം പിന്നെ പിന്നെ കയറിക്കൊണ്ടേ ഇരിക്കുമല്ലോ.
മാക്സിമം ലോൺ കയറും, മാക്സിമം കയറും.
ഒരു റുപ്യക്കോ അമ്പതിനായിരം റുപ്യൊക്കെ വണ്ടി ഇറക്കാം.
ഒക്കെ ഇറക്കാം.
ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഇരുപത് കിലോമീറ്റർ എന്തായാലും കിട്ടും, പതിനെട്ട് ഇരുപത് എന്തായാലും കിട്ടും.
മൈലേജ് കിട്ടും, ധൈര്യം പറയാം.
ധൈര്യം വരാം.
അടുത്ത വണ്ടി ലാസ്റ്റത്തെ അടിപൊളി ലിവ് ആണല്ലേ?
ലിവേണ്.
അങ്ങനെ മോഡലുണ്ട്.
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡല് ജി ഡി എസ് പി,
ആ പതിനഞ്ച് മോഡലാണ്, ജി ഡി എസ് പി, രണ്ട് എയർ ബാഗ് തന്നെ വണ്ടി.
രണ്ട് എയർ ബാഗ് വരുന്ന വണ്ടി, കിട്ടില്ല വണ്ടി, ഒരു റീപ്ലേസോ കാര്യമോ ഒന്നുമില്ല.
കിടുക്കാച്ചി കിടിലം വണ്ടി. അതാണ്, ഒരു പരിപാടിയില്ല, ഫുൾ guarantee.
പക്ക originality, Full guarantee.
ഇത് വെച്ചാൽ കേരള വണ്ടിയാ, റീ വണ്ടിയാണ്, നമ്പറായ വണ്ടിയാണ് അല്ലേ?
ഒറിജിനൽ കേരള വണ്ടി അല്ല, റീ വണ്ടിയാണ്, നമ്പറായ വണ്ടി അല്ല, ക്വാളിറ്റി വണ്ടി.
എത്ര ഓടിക്കണമെന്നല്ലേ?
ഒന്ന് എഴുപത്തി ഏഴാണ് ഓടിയത് ഓടിയത് കറക്റ്റ് ഓട്ടേക്കാരം.
ഓടിക്കണ്ട് കറക്റ്റ് ഓട്ടേക്കല്ലേ? ഓക്കെ. ഓണർഷിപ്പിന് കാര്യം നിലവിലുള്ള അല്ലേ?
ഓണർഷിപ്പ് നാലാമത്തെ ഓണർഷിപ്പാണ് നിലവിലുള്ളത്.
റീപ്ലേസ് എന്നാൽ ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക, ഫുൾ ഗ്യാരണ്ടി.
ഒന്നുമില്ല, ഒരു റീപ്ലേസും ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം, Full guarantee.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമ്മൾ നാലര ഉറുപ്പ്യ ചോദിക്കണം.
നാല് ലക്ഷം ചോദിക്കുന്നുണ്ട്. സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
സീറ്റുകാരെ കാര്യമുണ്ട്, ആൻഡ്രോയിഡ് ഇല്ല, സെറ്റില്ല, സെറ്റുകാരൊക്കെ സാർ എന്തെങ്കിലും ചെറിയ മാറ്റം നീ വരുത്തി കൊടുക്കുക, പുതിയ ഇൻഷൂറും കൊടുക്കാം.
ആൻഡ്രോയിഡ് സെറ്റ് ഉണ്ടോ? സെറ്റ് ഇല്ലല്ലേ അല്ലേ? സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ? നാലരയിൽ എന്തായാലും കുറച്ച് കൊടുക്കും. ഏഹ് ഫസ്റ്റ് ക്ലാസ് എടുത്ത് കൊടുക്കും, തേർഡ് പാർട്ടി കൊടുക്കുമല്ലേ?
ഫസ്റ്റ് ക്ലാസ് കിട്ടും
ഇനി ഫസ്റ്റ് ക്ലാസ് ഓൾക്ക് വേണമെങ്കിൽ അതിനനുസരിച്ച് മാക്സിമം ചെയ്ത് നോക്കാം. ലോൺ നോക്കിയിട്ടില്ലേ?
ചെയ്തോളൂ. ആ എന്തായാലും നാല് റുപ്യ, മൂന്നേ മുക്കാൽ നാല് റുപ്യ റേഞ്ചിൽ എന്തായാലും കയറും, എന്തായാലും കയറും,
ലോൺ എത്ര കയറുമ്പോ എന്തായാലും കയറും. അൻപതിനായിരം മുടക്കിൽ അടിപൊളി ലിവർ ഇറക്കാം, അതും സിൽവർ കളർ.
ഇറക്കാം.
ഡീസലാ മാത്രം മൈലേജ് ഉണ്ട്,
എന്തായാലും പതിനെട്ട് രൂപ മൈലേജ് കിട്ടും, മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറയാം.
മൈലേജ് കിട്ടും, ധൈര്യം പറയാം. ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കളഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്പർ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറന്നുണ്ട്. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ ആയി വിടുക.